ഫർണിച്ചർ വിപണന രംഗത്ത് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ വിസ്മയം ഒരുക്കിക്കൊണ്ട് പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ നിലമ്പൂർ നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം ഫിറ്റ്നസ് സെയിൽസ് ആൻഡ് എക്യുപ്മെന്റ് നിയർ സീദി ഹാജി സ്റ്റേഡിയം എടവണ്ണ ജിം ഫിറ്റ്നസ് സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അടവുനയം നയം സ്വീകരിക്കുമെന്ന് തൃണമൂൽ കോൺഗ്രസ് നേതാവ് പി വി അൻവർ ആരുടെ വാതിൽ തൽക്കാലം പോയി മുട്ടാനോ തുറക്കുന്നുണ്ടോ എന്ന് ചോദിക്കാനും നിൽക്കുന്നില്ല സമദൂരം പാലിക്കുമെന്ന് നമ്മളിപ്പോ വെള്ളിയാഴ്ച നമ്മുടെ സ്റ്റേറ്റ് കമ്മിറ്റി ഉണ്ട് അതിന് ഒരു ഫൈനൽ തീരുമാനമുണ്ടാവും നമ്മളിപ്പോ ഓൺലൈനിൽ ഒന്ന് രണ്ട് മീറ്റിങ്ങുകൾ നടത്തി ചർച്ച ചെയ്ത് എത്തിയിരിക്കുന്നത് കേരളത്തിലെ ഏകദേശം ഇരുപത്തി രണ്ടായിരത്തി അറുന്നൂറോളം സീറ്റുകൾ വരുന്നുണ്ട് ത്രിതല പഞ്ചായത്തില് അത് പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി ബ്ലോക്ക് പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്ത് കോർപ്പറേഷൻ ഉൾപ്പെടെയുള്ള അപ്പൊ ഇവിടെ പരമാവധി ആളുകളെ നമ്മള് മത്സരിപ്പിക്കാനുള്ള ഒരു ആലോചനയാണ് നടക്കുന്നത് അതോടൊപ്പം എല്ലാ പഞ്ചായത്ത് കമ്മിറ്റികൾക്കും നമ്മൾ ഫ്രീഡം കൊടുക്കും അവിടെയുള്ള പ്രാദേശികമായിട്ടുള്ള അലയൻസുകൾ അവർക്ക് തീരുമാനിക്കാം ആരാണോ നമ്മളെ സഹകരിക്കുന്നത് ആ സഹകരിക്കുന്നവരുമായി തിരിച്ച് സഹകരിക്കാനുള്ള ഒരു ഫ്രീഡം നമ്മൾ എന്താ പറയാ എല്ലാ പഞ്ചായത്ത് കമ്മിറ്റികൾക്കും കൊടുക്കുന്ന രീതിയിലാണ് ആലോചിക്കുന്നത് അത് വെള്ളിയാഴ്ച ചേരുന്ന സംസ്ഥാന ലീഡർഷിപ്പ് മീറ്റില് നമ്മൾ തീരുമാനമെടുത്ത് വെള്ളിയാഴ്ചയോ ശനിയാഴ്ചയോ ആ സ്ട്രാറ്റജി പൂർണമായിട്ട് നമ്മൾ തീരുമാനിക്കും എന്തായാലും ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഒരു ചർച്ചയിലേക്കും ഒരു മുന്നണിയിലേക്കും പോകുന്നില്ല എന്ന തീരുമാനം അതിനാണ് സംസ്ഥാനത്ത് നിന്നുള്ള പ്രവർത്തകരുടെയും ലീഡർഷിപ്പിന്റെയും മനോഗതം അതാണ് അപ്പൊ അത് കൃത്യമായ ഒരു ചർച്ചയിലൂടെ ഒരു തീരുമാനം എടുത്തിട്ട് നമ്മൾ പ്രഖ്യാപിക്കും ആരും വരും തൽക്കാലം പോയിട്ട് മുട്ടാനോ പറക്കുണ്ടോ ചോദിക്കാനോ നിൽക്കുന്നില്ല ചക്കട്ടപ്പ ഇട്ടപ്പം മൊയൽ കിട്ടിയൊരു കഥ ഉണ്ട് പണ്ട് അറിയുന്നുണ്ടോ ഒരാള് പ്ലാവലി കയറിയിട്ടൊരു ചക്ക ഇട്ടു ചക്ക താഴെ വന്ന് എടുക്കാൻ നോക്കുമ്പോ അവിടെ താഴെ ഒരു മൊയിലുണ്ടായിരുന്നു ആ മൊയലിന്റെ മേലാണ് ഈ ചക്ക വീണത് അപ്പൊ ചക്ക ഇട്ടപ്പോ എന്താ ഈ ഒരു മൊയിലൂടെ കിട്ടി അപ്രതീക്ഷിതാണ് എന്ന് പറഞ്ഞതുപോലെ എല്ലാ ചക്ക ഇടുമ്പോഴും മൊയില കിട്ടുന്നു ചിലരൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട് അപ്പൊ നമുക്ക് നോക്കാം എത്ര മോയിൽ വീഴും അതെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കൂടി ഈ ത്രിതല തെരഞ്ഞെടുപ്പോട് കൂടി നമ്മളൊരു പൊളിറ്റിക്കൽ സിറ്റുവേഷൻ അറിയല്ലോ സ്വാഭാവികമാണല്ലോ ഒന്നുമില്ല നമ്മൾ സമദൂര മൊത്തത്തിൽ ഇടവനായാണ് അത് തിരിച്ചും മറിച്ചും ഇടവുണ്ടാവും ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് തീർത്തും എഴുപത്തിയഞ്ചു ശതമാനം പ്രാദേശിക നമുക്ക് എല്ലാവർക്കും അറിയാം അതിൽ ഇരുപത്തഞ്ചു ശതമാനം പോളിറ്റിക്സ് ഉള്ളു അപ്പോ നമ്മൾ ചില വാർഡുകളിൽ ആരാണോ നമ്മളെ പിന്തുണക്കുന്നത് രണ്ട് വാർഡിൽ നമുക്ക് ഒരു പഞ്ചായത്തിൽ പിന്തുണ നൽകുകയാണെങ്കിൽ മറ്റു രണ്ട് ആ മറ്റു രണ്ട് വാർഡിൽ ആ പിന്തുണ തന്ന കക്ഷികൾക്ക് തിരിച്ചു നമ്മൾ പിന്തുണ കൊടുക്കാൻ എന്താ പ്രയാസം നമ്മൾ വർഗീയ കക്ഷികളുമായി ഒഴികെയുള്ള എല്ലാ ജനാധിപത്യ സാമൂഹിക സാംസ്കാരിക എന്താ പ്രാദേശിക സംഘടനകൾ ഇപ്പം ഈ പറയുന്ന റെസിഡന്റ് അസോസിയേഷനുകൾ ക്ലബുകള് പെയിൻ ആൻഡ് പാലിറ്റിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ചില ആരുമായും ജനങ്ങളുടെ പൊതുവിഷയത്തിൽ ഇടപെടുന്ന ആരുമായിട്ടും നമ്മൾ ഇടപെടും ഇനിയിപ്പോൾ ഒരു പഞ്ചായത്തിൽ തന്നെ രണ്ട് വാർഡിൽ യു നമുക്ക് പിന്തുണ എന്നാൽ രണ്ട് രണ്ടു വാർഡിൽ അവർക്കും പിന്തുണ കൊടുക്കും ആ പഞ്ചായത്തിൽ തന്നെ എൽ ഡി എഫ് രണ്ട് വാർഡിൽ നമുക്ക് പിന്തുണ ആ രണ്ടു വാർഡിൽ എൽ ഡി എഫിന് പിന്തുണ കൊടുക്കും അല്ല പിണറായി പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന്റെ ഒരു ബന്ധമില്ല അതിലേക്ക് നിങ്ങൾ വരണ്ട അതുകൊണ്ടാണ് പറഞ്ഞത് അതൊക്കെ വിട്ടേക്ക് ഇവിടെ എഴുപത്തി അഞ്ച് ശതമാനം ജനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയമാണ് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പില് പിണറായി നിയമസഭയ ആ ഏറ്റുമുട്ടൽ നമ്മളെ തുടർന്നുകൊണ്ടേരിക്കും പക്ഷേ കേരളത്തിൽ വളരെ പച്ചയായി പറയാ ഓപ്പൺ ആയിട്ടാണ് ആ കാര്യങ്ങൾ പറയാനുള്ളത് ആ തീരുമാനം ഇപ്പൊ പ്രഖ്യാപിക്കുകയല്ല വെള്ളിയാഴ്ച ഞങ്ങൾ സ്റ്റേറ്റ് കമ്മിറ്റി കൂടിയിട്ട് തീരുമാനമായാൽ അങ്ങനെയാണ് ആലോചന നടക്കുന്നത് സമദൂരം അടവ് ഈ ഇരുപത്തി രണ്ടായിരത്തി ചെല്ലാനം വാർഡുകളിലും പരമാവധി ആളുകളെ മത്സരിപ്പിച്ച് നമ്മളെന്താ പറയാ ഒരു ബഹുജന അടിത്തറ കേരളത്തിൽ ഉണ്ടാക്കും ആ സമയത്ത് അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ദേശീയ നേതാക്കളെ കൊണ്ടുവന്ന് ഞങ്ങൾ നടത്താൻ ആലോചിക്കുന്നുണ്ട് ആ രീതിയിൽ പൊളിറ്റിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ഈ ുംറിച്ചും അടവുണ്ടാകും ജനങ്ങളുടെ വിഷയത്തിൽ രണ്ടു വാർഡിൽ യു ഡി എഫ് പിന്തുണ നൽകിയാൽ അവർക്കും സി പി എം പിന്തുണ നൽകിയാൽ അവർക്കും പിന്തുണ നൽകും പിണറായി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായും ഒരു ബന്ധവുമില്ല എൽ ഡി എഫുമായും യു ഡി എഫുമായും സഹകരിക്കുമെന്നും അൻവർ പറഞ്ഞു തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സജീവമാകാനാണ് പാർട്ടി ഉദ്ദേശിക്കുന്നതെന്നും പി വി അൻവർ പറഞ്ഞു ന്യൂസ് ബീറോ നിലമ്പൂർ by Shobika Weddings